എടോ വിടടോ, ഈ പെണ്ണുങ്ങളെ ഷോള് തനിക്കെന്തിനാടോ എന്നെനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചാലും അവനൊട്ട് മനസ്സിലാവത്തില്ലല്ലോ. ഇനി അവനൊട്ട് മനസ്സിലായി അവൻ തിരിച്ചു പറഞ്ഞാലും എനിക്കത് മനസ്സിലാവില്ലല്ലോ. ഇത് കേട്ടാൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ആ പിന്നെ നമുക്കതങ്ങ് വിടാം. എന്തായാലും രാവിലെ തന്നെ ഒരു ഷോളുമായിട്ടുള്ള ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ദാ രണ്ട് പേരും അങ്ങനെ നിൽപ്പുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ രണ്ടുപേരും ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നു കേട്ടോ. അടിയും ബഹളമൊന്നുമില്ല. ആ രാവിലത്തെ ആ ഷോൾ വലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയത്തില്ല, രണ്ടുപേരും ഇന്ന് കുറച്ച് സൈലൻസാണ്. ഇങ്ങനെ ഇവരെ സൈലൻസായിട്ട് അങ്ങനെ അധികം കണ്ടിട്ടില്ല. എന്താണെന്ന് കാര്യമെന്ന് ഛേ അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, രണ്ടുപേർക്കും വിശക്കുന്നേ. സാധാരണ കൊടുക്കുന്ന പാൽ കൊടുക്കുന്ന സമയം കഴിഞ്ഞ് നോക്കിയപ്പോഴുണ്ട് വിശന്നാ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെയാണ്. ഇതാ നമ്മുടെ പോപ്പിക്കുട്ടി ഇതാ ഇലയും പച്ചിലയൊക്കെ തിന്നാൻ വേണ്ടി നിൽക്കുന്നു എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ പോപ്പിയും പൂപ്പിയും പുതുതായിട്ട് എവിടെയെങ്കിലും എന്താ അള്ളിപ്പിടിച്ച് കയറിയ പുതിയ സ്ഥലങ്ങളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവുകയാണെങ്കിൽ ഉടനെ നമ്മുടെ മിന്നു എത്തും കേട്ടോ. ആ സ്ഥലത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ ഈ രണ്ട് മക്കളും പുതുതായിട്ട് എന്ത് ചെയ്താലും എവിടെയെങ്കിലും നിൽക്കുന്ന നമ്മുടെ മിന്നു ഓടിയെത്തും. ദാ ഇവർ ഈ പച്ചിലയുടെ ഇടയിലൊക്കെ നിന്നപ്പോഴാണ് നമ്മുടെ മിന്നു ഓടി വന്നതാ കണ്ടില്ലേ, പച്ചിലയൊക്കെ കടിക്കുന്നതും കഴിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തു. ഇവരും അത്യാവശ്യം പച്ചില എന്തോ കഴിക്കുമെന്ന് തോന്നുന്നു, വയറുകടി അങ്ങനെ എന്തോ വരാതിരിക്കാൻ. എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല, അറിയാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും മിന്നു അടിപൊളിയാണ്, മക്കളെക്കാട്ടിൽ മിന്നുവാണ് സൂപ്പറെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മക്കൾ അത്രയും നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും അവർക്കിനി ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പാല് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോഴുണ്ട് എൻ്റെ പുത്രി സമ്മതിക്കത്തില്ല, എനിക്ക് തന്നെ പാല് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവളിതാ പാലുമായിട്ട് ഇറങ്ങി. പക്ഷേ ഏതിലേ കൂടി പോകണമെന്ന് നമുക്ക് പേടിയാണ്. ഇവരെ പേടിയൊന്നുമില്ല ആക്ക്. പക്ഷേ ഈ ഇതിന് ആഹാരം ഇട്ട് കൊടുക്കുമ്പോൾ ഇതൊരു അഗ്രസീവായിട്ട് ഓടിച്ചാടി വരുമല്ലോ, അതാക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നും പറഞ്ഞ് പറഞ്ഞ് അത് എങ്ങനെയൊക്കെയോ ആൾ പാത്രമൊക്കെ കൊണ്ടുവച്ച് സെറ്റാക്കി. പക്ഷേ മക്കൾക്ക് കൊണ്ടുവച്ച പാലിതാ കുടിക്കുന്നതാരാ നോക്കിക്കേ, നമ്മുടെ മിന്നു ആശാൻ തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പാല് കൊണ്ടുവച്ചത് നമ്മുടെ പൂപ്പി അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോൾ ഓടി ഒരു വരവുണ്ട്. അപ്പോഴേക്കും പാലും തീർന്ന് പാത്രം മാത്രവും കണ്ടില്ലേ. അപ്പോഴ് വിചാരിച്ച് ഇനി കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ മിന്നു പാല് കുടിച്ച് തീർത്തല്ലോ. അടുത്ത് അതും എൻ്റെ മോക്ക് എന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അവൾ വരുമ്പോൾ ദാ നമ്മുടെ മിന്നുവാണ് ദാ കുടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അയ്യോ, മീനുവിനെ കാല് കൊണ്ടും കൈ കൊണ്ടും ഫോണും പിടിക്കണം, ഇതിനെ തട്ടി മാറ്റണം. അയ്യോ, നമ്മുടെ മിന്നു ഏതിലേക്ക് കൂടിയാണ് പൊത്ത് ചാടണതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടായിരുന്നു. വല്ല വിധേന അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മൾ സിസ്സടിച്ചൊക്കെ മിന്നുവിനെ പറത്തി വിട്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള പാൽ അതിനങ്ങ് ഒഴിച്ചു കൊടുത്ത് രണ്ട് പേരും അടിപൊളിയായിട്ട് പാൽ കുടിച്ചു കേട്ടോ. ഇനി ഈ മിന്നുവും പോപ്പിയും നമ്മളെ കൂടെ എത്ര ദിവസം കാണും എന്നറിയത്തില്ല. മിക്കവാറും ഒരു മൂന്നാല് ദിവസത്തിനകം ആർക്കെങ്കിലും കൊടുക്കണം.